പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം. നല്ലൊരു വേഷമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഏറെ കൊതിച്ച ആ വേഷം പോലും മുഴുമിപ്പിക്കാൻ പറ്റാതെയാണ് ഈ അപ്രതീക്ഷിത വിയോഗം. അൻപത്തിയൊന്ന് വയസ്സിനിടയിൽ കേവലം നാൽപ്പത് സിനിമകളിൽ മാത്രമേ കലാഭവൻ നവാസിന് അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒരു ഗ്രാമത്തിൽ പ്രശസ്ത സിനിമാ നാടക നടനായ അബൂബക്കറിന്റെയും നദീറയുടെയും മകനായിട്ടാണ് kalabhavan navas ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നു ജനനം. അമ്മയുടെ വീട് എറണാകുളം ജില്ലയിലാണ്. മൂത്ത സഹോദരൻ നിയാസ്, ഇളയ സഹോദരൻ നിസാം എന്നിവരോടൊപ്പമാണ് kalabhavan navas വളർന്നു വന്നത്. മൂത്ത സഹോദരൻ നിയാസിനും നവാസിനും കുട്ടിക്കാലം മുതൽ തന്നെ അഭിനയത്തിലായിരുന്നു താല്പര്യം. അങ്ങനെ നിയാസ് ബക്കർ സിനിമയിലും ടെലിവിഷനിലും ഒരു ഹാസ്യ നടനായി മാറി. രണ്ട് സഹോദരന്മാർ സിനിമാ മേഖല തിരഞ്ഞെടുത്തപ്പോൾ ഇളയ സഹോദരനായ നിസാം മാധ്യമരംഗത്താണ് ചുവടുറപ്പിച്ചത്.